Welcome to Shahi Effect.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഞാൻ എൻ്റെ സ്ഥാപനം, അന്ന് ശ്രീ ധന്വന്തരി ആയുർവേദിക്സ് എന്നായിരുന്നു സ്ഥാപനത്തിൻ്റെ പേര്, അന്ന് തുടങ്ങിയത്. അന്ന് ഇവിടെ ഇരിക്കുന്ന പുതിയ സംരംഭകർക്കോ അല്ലെങ്കിൽ എന്നോടൊപ്പം നിൽക്കുന്ന സംരംഭകർക്കോ ഒക്കെ ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ പറയാൻ കാണും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. വെള്ളനാട് കാർഷിക വികസന ബാങ്ക് ബാങ്കിൽ നിന്നൊരു പത്ത് മുപ്പതിനായിരം രൂപയുടെ ലോണും അമ്മയുടെയൊക്കെ പൊന്നൊക്കെ വിറ്റിട്ടുള്ള കുറച്ച് പൈസയും ചില പണയം വെച്ചിട്ടുള്ള പൈസയും ഇതൊക്കെ കൂടെ ചേർത്ത് കേവലം അൻപതിനായിരം രൂപ ബേസ് വെച്ചിട്ടാണ് പങ്കജകസ്തൂരി എന്നുള്ള ഇന്നത്തെ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം. അതിനു മുമ്പായിട്ട് ഞാൻ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം പൂജപ്പുര റീജിയണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു റിസർച്ച് സ്കീമിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അന്നത്തെ താല്പര്യം കൊണ്ട്, ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് അത് റിസൈൻ ചെയ്ത് വരികയായിരുന്നു. അത് പി എസ് സി എംപ്ലോയ്മെൻ്റ് അല്ലായിരുന്നു, പക്ഷേ അവിടെ എന്നോടൊപ്പമുള്ളവരെല്ലാം പെർമനൻ്റ് ആയി. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് കുറച്ച് ക്ലാസിക്കൽ പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടാക്കി തുടങ്ങി. അന്ന് ഞാൻ ഞാനും ഒരു കൊച്ചു പയ്യനും രണ്ടുപേരും മാത്രമായിരുന്നു സ്റ്റാഫ്. എല്ലാം ഞാൻ തന്നെയായിരുന്നു. ഞാനത് പറയാൻ കാരണം നിങ്ങൾക്കൊക്കെ അത് വേണം, ആ ഒരു ചിന്ത വേണം. നമുക്ക് കൂടെ നിൽക്കുന്നവരുടെ സ്റ്റാഫുകളുടെ എല്ലാം സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പേയ്മെൻറ്റ് കൂടി കൊടുക്കുന്നവർ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. പക്ഷെ നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ് ബിസിനസ്സിൽ എത്രമാത്രം ഉണ്ടാകുന്നുവോ അതാണ് എപ്പോഴും നമ്മുടെ ബിസിനസ്സിൻ്റെ വിജയത്തിന് പ്രാധാന്യമായിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞ ശേഷം അന്ന് ശ്രീ ധന്വന്തരി ആയുർവേദിക്സ് എന്നുള്ള പ്രൊപ്പറേറ്ററി ഫേമായിട്ടാണ് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അതിനെ ഞാൻ എൻ്റെ ഫേമിൻ്റെ പേര് Pankajakasthuri herbals India private limited എന്നാക്കി. അന്നത്തെ എൻ്റെ പ്രധാന ഉൽപ്പന്നത്തിൻ്റെ പേര് പങ്കജകസ്തൂരി എന്നായിരുന്നു എൺപത്തിയെട്ടിൽ. അതിനെ പിന്നെ ബ്രീത്തീസി എന്നാക്കുകയും ഒരു അംബ്രല ബ്രാൻഡിങ് കൊണ്ടുവന്നു തൊണ്ണൂറ്റിയാറിൽ. അതിനുശേഷം കുറച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങളും കുറച്ച് കൂടുതൽ ഡൈവേഴ്സിഫിക്കേഷനും ഒക്കെ ഉണ്ടായെന്ന് പറയാം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചിൽ പുതിയ ഫാക്ടറിയിലേക്ക് മാറി. ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യയിലെ എല്ലാ ഉൽപ്പന്നങ്ങളും W H O G M P സ്റ്റാൻഡേർഡുള്ള ഒരേ ഒരു കമ്പനിയാണ്. W H O G M P സർട്ടിഫിക്കേഷനുള്ള, Indian G M P അല്ല, W W H O G M P സർട്ടിഫിക്കേഷനുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും, ബാക്കി പല കമ്പനികൾക്കും ഒന്നോ രണ്ടോ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്, എല്ലാ ഉൽപ്പന്നങ്ങൾക്കും W H O G M P സർട്ടിഫിക്കേഷനുള്ള ഒരു കമ്പനിയായിട്ട് മാറ്റാൻ കഴിഞ്ഞു.
ഞങ്ങൾക്ക് Pankajakasthuri Panchakarma centre, Pankajakasthuri life, Pankajakasthuri harmony, Pankajakasthuri herbal research foundation, Pankajakasthuri Ayurveda medical college, Neyyar Medicity, ഇത്തരത്തിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ ആയിരത്തി എഴുന്നൂറോളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാം ഇവിടെ തന്നെയാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഞാനും ഇവിടുത്തുകാരനാണ് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ സ്വന്തം നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താനും കൂടെ വേണ്ടിയിട്ടാണ്. സ്വന്തം നാട്ടിൽ പലപ്പോഴും പലരും ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഒന്നുമില്ല. ഇവിടുത്തെ പൊളിറ്റീഷ്യൻസ് എല്ലാവരും സപ്പോർട്ടാണ്. ഒരു പൊളിറ്റീഷ്യനും ഒരു ബിസിനസ്സും താഴോട്ട് പോകണം. ഇപ്പം എം എൽ എ ഇരിക്കുമ്പോൾ എം എൽ എ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുമ്പോൾ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു പൊളിറ്റീഷ്യനും ഒരു ബിസിനസ്സിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കാറില്ല. അവരുടെ മണ്ഡലത്തിൽ ഇപ്പം തന്നെ എം എൽ എ എടുക്കുന്ന പെയിൻ, ഇതൊന്നും എടുക്കുന്നില്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന എഫർട്ട് ചെറുതൊന്നുമല്ല. അപ്പം നമുക്ക് എത്രമാത്രം പൊളിറ്റീഷ്യൻസിനോട് ഓണ്ടർപ്രണേഴ്സിന് മാന്യമായും സ്നേഹത്തോടെയും ഇടപെടാൻ കഴിയുമോ അതിനനുസരിച്ചിരിക്കും നമ്മുടെ ബിസിനസ്സിന് എല്ലാവരുടെയും സഹകരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനാവശ്യമായിട്ട് ആരെയും ചൊറിയാൻ പോകാതിരിക്കുക, എങ്കിൽ ആരും മാന്തില്ല. അതാണ് ചൊറിഞ്ഞാൽ മാന്തും, അത് കേരളത്തിൻ്റെ കൾച്ചറാണ്. അത് അവരെ കുറ്റപ്പെടുത്താനും പാടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ് കേരളം വ്യവസായത്തിന്. ഇരുപത്തെട്ടാം സ്ഥാനത്തു നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വളരെ പെട്ടെന്നൊരു മാറ്റമുണ്ടായി. നമ്മുടെ വ്യവസായ മന്ത്രി ഇപ്പോൾ ഉടനെ എത്തും. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എത്രയോ ഒന്നിൽ നിന്നും എങ്ങനെ അടുത്തതിലേക്ക് എത്താമെന്നുള്ള ഒരു ചിന്തയുള്ള ഓരോ മാസം ഇപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഇത്രയും പേര് രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ എക്സ്ട്രാ ആൾക്കാർ സംരംഭങ്ങൾ തുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ തന്നെ അതിശയമാണ്. അതിനുള്ള സാഹചര്യം കൊണ്ട് നിങ്ങളെല്ലാവരും സംരംഭകരാകുക. എൻ്റെ സമയം കഴിഞ്ഞു. ഞങ്ങളുടെ ആൾ ടുഗദർ ഗ്രൂപ്പിൻ്റെ turn over nearly two hundred crores ആണ് ഞങ്ങളുടെ എല്ലാ ഗ്രൂപ്പും കൂടി ചേർന്നിട്ടുള്ള ടേൺ ഓവർ. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്കുണ്ട്. എല്ലാവരുടെയും സഹകരണം വീണ്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളും സംരംഭകരാകുക, ഒന്നായിട്ട് നിൽക്കുക, മനസ്സും ശരീരവും എല്ലാം ബിസിനസ്സിലേക്ക് ഇടുക, ബിസിനസ്സിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക. ബിസിനസ് നിങ്ങളെ സഹായിക്കും. ബിസിനസ് ഒരിക്കലും, ഞാൻ എപ്പോഴും തമാശയ്ക്ക് പറയുന്നത് അതുകൂടെ പറഞ്ഞ് നിർത്താം, നിങ്ങളുടെ കയ്യിലുള്ള കാശ് നിങ്ങളറിയാതെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കാശ് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ വരുമ്പോൾ അത് ബിസിനസ്, നിങ്ങൾ അറിയാതെ ഞാൻ എടുത്താൽ അതിൻ്റെ പേര് മോഷണം. ഇപ്പോൾ ബിസിനസ്സും മോഷണവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാം ബിസിനസ്സുകാരാകാം, മോഷ്ടാക്കളാകണ്ട. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.